നമസ്കാരം. ഇപ്പം കർക്കിടക മാസമാണല്ലോ. ഈ കർക്കിടക മാസത്തിൽ സാധാരണയായിട്ട് കുറേ പണ്ട് മുതൽ അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന കുറേ ആചാരങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പുതിയ തലമുറയാണെങ്കിൽ പോലും നമ്മളതെല്ലാം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പം അതിൻ്റെ ഉള്ള ഒന്നാണ് ഈ Pathila Thoran. Pathila Thoran 10 ഇലകൾ വെച്ചിട്ട് ഉണ്ടാക്കുന്ന തോരനാണ്. അതിൻ്റെ ഏതൊക്കെ ഇലകളാണെന്ന് നമുക്ക് നോക്കാം. ഇത് ചേമ്പിലയാണ്. എല്ലാം ഇളവൻ ഇല, അധികം മൂക്കാത്ത ചെറിയ ഇല വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് തഴുതാമയുടെ ഇലയാണ്. അതുപോലെ ഇത് പയറില, ഇത് മത്തങ്ങയുടെ ഇലയാണ്, മത്തയിലയാണ്. അതുപോലെ ഇത് കോവലിൻ്റെ ഇലയാണ്. ഇത് വേലിച്ചീര. ഏതെങ്കിലും ഒരു ചീര എടുത്താൽ മതി, സാധാരണ ചീര എടുത്താലും മതി. ഇത് കുമ്പളത്തിൻ്റെ ഇല, കുമ്പളങ്ങ ഉണ്ടാവുന്ന കുമ്പളത്തിൻ്റെ ഇല. പിന്നെ ഇത് ചൊറിയന്നത്തിൻ്റെ ഇലയാണ്. ഇത് ചൊറിയന്നം, ഈ ചുമന്ന തണ്ടുള്ള ചൊറിയന്നത്തിൻ്റെ ഇല വേണം എടുക്കാനായിട്ട്. ഇത് ചേനയുടെ ഇലയാണ്. ഇതെല്ലാം ഈ മൂക്കാത്ത തളിരില നോക്കി വേണം എടുക്കാനായിട്ട്. ഇത് കുടവനിലയാണ്. ഇങ്ങനെ 10 ഇലകളാണ് നമുക്ക് ഈ Pathila Thoran തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത്. ഈ 10 ഇലകൾ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്നതാണിത്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ ചെരുവിയത്, അതുപോലെ പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിയും അതുപോലെ തന്നെ കടുക്, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും ചേരുവകളാണ് നമുക്ക് ഈ Pathila Thoran തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. നമുക്ക് ഒരു നുള്ളു ജീരകം, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്കൊരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചെരുവിയത് വേണം. തേങ്ങ ചെരുവിയത് അധികം വേണ്ട. നമുക്കിനി കുറച്ച് വെള്ളം ഒന്ന് ചേർക്കാം. അധികം വെള്ളം വേണ്ട, നമുക്ക് ഒത്തിരി അരയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് ചതച്ച പരുവത്തിൽ കിട്ടണം. ഒന്ന് ഒതുക്കുക എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. ഇതാ മിക്സിയിൽ നമ്മളൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ചതച്ച പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് മതി. നമുക്ക് കടുക് പൊട്ടിക്കാം. ആദ്യം വെളിച്ചെണ്ണ ചേർക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതാ കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കാം. അരി ഒന്ന് പൊട്ടണം. അരി പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് ഈ ഇലകൾ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ നടുക്ക് ഏകദേശം ഒരു കുഴി പോലെ നമുക്കിങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് വെച്ച് കൊടുക്കണം. ഇത് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ജീരകവും തേങ്ങ ചെരുവിയതും പച്ചമുളകും കൂടി നമ്മളൊന്ന് ഒതുക്കിയെടുത്തതാണ്. ഈ അരപ്പ് മുഴുവനും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഇലകളൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്നും ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കാം.
ഈ ഇല വെച്ച് തന്നെ ഈ അരപ്പൊന്ന് നമ്മളിങ്ങനെ മൂടി നമ്മളിങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇതാ നമ്മൾ മൂടി വെച്ചിട്ട് കുറച്ച് സമയമായി. ഇലയൊക്കെ ഏകദേശം വാടിയിരിക്കുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ചേർക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഉപ്പ് ചേർത്തല്ലോ നമ്മൾ. അപ്പോൾ അരപ്പും ഇലകളും അതുപോലെ തന്നെ ഈ ഉപ്പും കൂടിയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കാം. ഈ 10 ഇലകളുടെയും ഔഷധ ഗുണം നമ്മളുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യും ഈ കർക്കിടകത്തിൽ പെട്ടെന്ന് തന്നെ. അതുപോലെ നമ്മൾ ഔഷധക്കഞ്ഞികളൊക്കെ തയ്യാറാക്കി കഴിക്കുന്ന സമയമാണല്ലോ ഈ karkkidakam. അപ്പോൾ അതിൻ്റെ കൂടെ മസ്റ്റായിട്ട് കഴിച്ചിരിക്കേണ്ട ഒന്നാണ് ഈ കർക്കിടകത്തിൽ ഈ Pathila Thoran. ഇതാ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് പകർത്താം. നമ്മളിന്ന് തയ്യാറാക്കിയത് Karkkadakam special പത്തില തോരനാണ്. ഇത് കർക്കിടകത്തിൽ തീർച്ചയായിട്ടും വീടുകളിൽ തയ്യാറാക്കി കഴിക്കേണ്ടതാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. 10 ഇലകൾ സംഘടിപ്പിക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ കർക്കിടകത്തിൽ നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.